സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കൗൺസിലേറ്റ് ആക്രമിച്ച ഇസ്രായേലിൻ്റെ നടപടിയിൽ കലിതുള്ളി നിൽക്കുകയാണ് ഇറാൻ. ഇസ് ഇറാൻ്റെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. പല വിധത്തിൽ നിന്നായിരിക്കും തിരിച്ചടി ഉണ്ടാവുക. ഇറാൻ നേതൃത്വം നൽകുന്ന സന്നദ്ധ സൈനിക ഘടകങ്ങൾ, സന്നദ്ധ സൈനിക വൃന്ദങ്ങൾ പലയിടങ്ങളിലും ഉണ്ട്. അവരിൽ നിന്നൊക്കെ ആക്രമണം ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പാക്കി ഉറപ്പായി കഴിഞ്ഞു. ഇറാൻ്റെ പരമോന്നത നേതാവ് ഖൊമേനി യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരുപത്തെട്ട് കോൺസുലേറ്റുകൾ ഇസ്രായേൽ അടച്ചുപൂട്ടിയിരിക്കുന്നു ഇറാൻ്റെ തിരിച്ചടി ഭയന്ന്. ഇപ്പോൾ യു എ ഇയിലെ ഇപ്പോൾ യു എ ഇയിലെ ഇസ്രായേൽ താവളങ്ങൾ അടച്ചുപൂട്ടണമെന്നും ഇസ്രായേൽ താവളങ്ങളിൽ നിന്ന് അവിടുത്തെ സൈനികരെ ഒഴിവാക്കണമെന്നും ഇറാൻ യു എ ഇയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു യു എ ഇക്ക്. ഇതോടുകൂടി ഇറാൻ യുദ്ധരംഗത്ത് സജീവമായി നില നിലനിൽക്കുന്നു, സജീവമായി നിലകൊള്ളുന്നു എന്ന വാസ്തവം പുറത്തു വന്നിരിക്കുന്നു. തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ച ഇസ്രായേലിനെ ഇനി വെറുതെ വിടില്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണ് യു എ ഇക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അവിടെയുള്ള ഇസ്രായേൽ താവളങ്ങൾ അടച്ചുപൂട്ടണം, അവിടെ ഇസ്രായേൽ താവളങ്ങൾ അരുത്, അവിടുത്തെ ഇസ്രായേൽ താവളങ്ങൾ നിലനിന്നാൽ അവിടെ ഞങ്ങൾ ആക്രമണം നടത്തും, അവിടെ ഞങ്ങൾ മുഖം നോക്കില്ല, അവിടെ ഞങ്ങൾക്ക് യു എ ഇ എന്നോ മറ്റ് സൗഹൃദ രാജ്യങ്ങളെന്നോ ഉള്ള ചിന്ത ഉണ്ടാവില്ല. ഇതാണ് ഇറാൻ യു എ ഇക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇതോടെ യു എ ഇ ഭരണകേന്ദ്രം ചെകുത്താനും നടുക്കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയാണ്. യു എ ഇ എപ്പോഴും ഇസ്രായേലിനോടൊപ്പവും അമേരിക്കയ്ക്കൊപ്പവും ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. അവിടെ ഇസ്രായേൽ സൈനിക താവളങ്ങളുണ്ട്, സജീവമായി സൈനിക താവളങ്ങൾ പ്രവർത്തിക്കുന്നു. ആ താവളങ്ങളാണ് അടച്ചുപൂട്ടണമെന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുടെ വികാരം മുഴുവൻ ഇസ്രായേലിനിപ്പോൾ എതിരാണ്. യു എ ഇ പോലും ഇസ്രായേലിന് എതിരായി കഴിഞ്ഞു. പക്ഷേ ഇസ്രായേലിൻ്റെ സൈനിക താവളങ്ങൾ അടച്ചുപൂട്ടാൻ അവർ ഇതുവരെ ഇതുവരയ്ക്കും തയ്യാറായില്ല. കാരണം വെറുതെ ഒരു മുഷിച്ചിൽ ഉണ്ടാക്കണ്ട, ആ ഇസ്രായേലുമായുള്ള ബന്ധത്തിൽ മുഷിച്ചിൽ ഉണ്ടാക്കണ്ട എന്ന് കരുതി യു എ ഇ ഭരണകൂടം. പക്ഷേ ഇപ്പോൾ യു എ ഇക്ക് ഇറാൻ്റെ മുന്നറിയിപ്പ് ലഭിച്ചതോടുകൂടി യു എ ഇ ആകമൊത്തം അങ്കലാപ്പിലാണ്. ഇസ്രായേൽ താവളങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തിയാൽ യു എ ഇയിലേക്കുള്ള ആക്രമണമായി അത് മാറും. മാത്രമല്ല, മറ്റ് അറബ് രാഷ്ട്രങ്ങൾ ഇറാന് ഒപ്പം നിൽക്കുകയാണ്. ഒരു കാലത്ത് ഇസ്രായേലിൻ്റെ എല്ലാമെല്ലാമായിരുന്ന, അമേരിക്കയുടെ എല്ലാമെല്ലാമായിരുന്ന സൗദി അറേബ്യ പോലും ഇപ്പോൾ ഇറാനു പിന്നിൽ അണിനിരക്കുകയാണ്. മുസ്ലിം രാഷ്ട്രങ്ങൾ എല്ലാം ഇറാനു പിന്നിൽ അണിനിരക്കുമ്പോൾ ഇറാൻ്റെ ശക്തി ഇരട്ടി ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ തുറമുഖ നഗരമായ ഹൈഫയിൽ ഇ- ഇറാന്റെ നേതൃത്വത്തിലുള്ള സൈനിക വൃന്ദം ആക്രമണം നടത്തിയത് ശ്രദ്ധേയമാണ്. അവിടെ തുറമുഖ നഗരത്തിലാണ് ആക്രമണം നടത്തിയത്. ഇങ്ങനെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് ഇറാൻ ഇപ്പോൾ. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ ശക്തമായ നിലപാട് എടുത്തിരിക്കുകയാണ്. ഇസ്രായേൽ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കേണ്ട ഗതികേട് ഇസ്രായേലിന് ഉണ്ടാക്കിയത് ഇറാന്റെ ആയുധങ്ങളാണെന്ന് ഇസ്രായേലിന് അറിയാം. മാത്രമല്ല, ഹിസ്ബുള്ള ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും പരസ്യമായി സഹായിക്കുന്നു Iran. Islamic resistance, Iraqi resistance, ഇങ്ങനെ പല വിധത്തിലുള്ള സൈനിക ശക്തികളെ ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നു, അവർക്ക് പരിശീലനം നൽകുന്നു ഇറാൻ. ഈ സാഹചര്യത്തിലാണ് സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ ആക്രമിച്ചത്. അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ പറഞ്ഞു ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. മുമ്പ് ഖസീം സുലൈമാനിയെ വധിച്ചപ്പോൾ, അമേരിക്ക വധിച്ചപ്പോൾ ശക്തമായ തിരിച്ചടിയാണ് ഇറാൻ കൊടുത്തത്. ഇരുപത്തൊന്ന് അമേരിക്കൻ ഭടന്മാരാണ്, സൈനികരാണ് ഇറാന്റെ തിരിച്ചടിയിൽ മരണമടഞ്ഞത്. എന്തായാലും മരണമടഞ്ഞതല്ല, കൊല്ലപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ യു എ ഇക്ക് ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു, എല്ലാ കോപ്പും അടച്ചു പൂട്ടണം അവിടുത്തെ ഇസ്രായേലിന്റെ.